അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ വളരെ സുതാര്യമാണ്. വലിയ നല്ല സന്ദേശങ്ങളാണ് പരിശുദ്ധ ഇസ്ലാം ലോകർക്ക് സമ്മാനിക്കുന്നത്. ഖുർആനിൽ ഇങ്ങനെ കാണാം, നിങ്ങൾ ഏതൊരാളുടെ വീടുകളിലേക്ക് കയറി ചെന്നാലും ആ വീട്ടിലുള്ളവരോട് സലാം പറഞ്ഞ് അനുവാദം ചോദിക്കേണ്ടതുണ്ട്. വീടിനുള്ളിൽ നിന്ന് കയറി വരൂ എന്ന അനുവാദം ലഭിച്ചാലല്ലാതെ ആ വീട്ടിലേക്ക് നിങ്ങൾ കയറി പോകരുത് എന്ന് വിശുദ്ധമായ ഖുർആൻ വളരെ വ്യക്തമായ ശൈലിയിൽ നമ്മളോട് നിർദ്ദേശിക്കുന്നുമുണ്ട്. ഒരിക്കൽ പ്രവാചകന്റെ അനുചരന്മാരിൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, ഞാനും എൻ്റെ മാതാവും മാത്രമാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. ആ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോഴും അനുവാദം ചോദിക്കേണ്ടതുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തീർച്ചയായും നീ അനുവാദം ചോദിച്ചിട്ടല്ലാതെ കയറി ചെല്ലരുത്. വീണ്ടും സ്വഹാബി വര്യൻ ചോദിച്ചു, നബിയെ, ഇന്നി ഖാദിമുഹ, ഞാനാണ് എൻ്റെ ഉമ്മയുടെ ഖാദിം, സേവകൻ. എൻ്റെ ഉമ്മയ്ക്ക് ആവശ്യമായ സർവ്വതും ചെയ്തു കൊടുക്കുന്നവൻ ഞാനാണ്. എൻ്റെ ഉമ്മയുടെ വസ്ത്രം അലക്കിക്കൊടുക്കുന്നവൻ ഞാനാണ്. എൻ്റെ ഉമ്മയെ പരിപാലിക്കുന്ന പൂർണ്ണമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിർവഹിക്കുന്നതും ഞാൻ തന്നെയാണ്. എന്നിരിക്കെ ഞാൻ അനുവാദം ചോദിക്കേണ്ടതുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതേ, അനുവാദം ചോദിക്കണം. എന്നിട്ട് പ്രവാചകൻ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചത് ഇങ്ങനെയാണ്, നീ നിന്റെ മാതാവിൻ്റെ നഗ്നത കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. എന്ന് പറഞ്ഞാൽ, ഒരു പക്ഷേ നിന്റെ മാതാവ് നീ അനുവാദം ചോദിക്കാതെ വീടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവർ വസ്ത്രം മാറുന്ന സമയമായിരിക്കാം. അപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ, നിന്റെ കാഴ്ചയിൽ നിന്റെ മാതാവിൻ്റെ നഗ്നത കാണാൻ സാഹചര്യമൊരുങ്ങും. അതുകൊണ്ട് തന്നെ ഒരിക്കലും നീ അത് ഇഷ്ടപ്പെടുന്നില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് അനുവാദം ചോദിച്ചിട്ടല്ലാതെ മാതാവ് മാത്രം താമസിക്കുന്ന വീട്ടിലാണെങ്കിൽ പോലും നീ കയറിപ്പോകരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആലോചിച്ചു നോക്കിൻ, സ്വന്തം മാതാവ് മാത്രം താമസിക്കുന്ന വീടിലേക്ക് കയറി ചെല്ലുമ്പോഴും ഈ നിലപാട് നമ്മൾ സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ സഹോദരൻ്റെ വീട്ടിലേക്ക് കയറുമ്പോഴും അല്ലെങ്കിൽ സഹോദരിയുടെ വീടിലേക്ക് കയറി ചെല്ലുമ്പോഴും നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴും ബെല്ലടിക്കാതെ അനുവാദം ചോദിക്കാതെ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ ഇടിച്ച് കയറി ചെല്ലുന്നത് വിശുദ്ധമായ ഇസ്ലാം പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്ന വസ്തുതയാണ്. തിരിച്ചറിയുക, നന്മകളിൽ മുഴുകുക, നന്മകൾ തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.